ഹായ്, ഞാനേ ഇന്നൽപ്പം മൺപയർ വെള്ളത്തിൽ കുതിർത്തി വെക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുതിരാൻ വെക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. എൻ്റെ ഫാമിലി ഇങ്ങനെ വളർന്ന് വളർന്നു കൊണ്ടിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഷോപ്പിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. പൂച്ചക്കുട്ടന്മാരൊക്കെ ടെറസിലിരുന്ന് തിങ്കു വൈറ്റ് കളറായതുകൊണ്ട് തിങ്കുവിനെ ഞാനിവിടെ തന്നെയാണ്. അത് അവിടെ പോയി മണ്ണിൽ ടെറസുമ്മൽ ആ പൂയിൽ കിടന്നുരുളുന്നതിനെ കൊണ്ട് അപ്പോൾ തിങ്കു ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കഞ്ഞി വയ്ക്കാം. ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഈ കഞ്ഞിയിൽ പൂച്ചക്കുട്ടന്മാർക്ക് മത്തി ഇതാക്കി കൊടുക്കും, പുഴുങ്ങി കൊടുക്കും. അപ്പോൾ ഈ മൺപയർ ഉപ്പേരിയും ഈ പൊടിയരി കഞ്ഞിയാണ് ഇന്നത്തെ ഞങ്ങളെ അത്താഴം. പിന്നെ ഒരുപാട് പേര് ഡേ ഇൻ my life ചോദിക്കുന്നുണ്ട്. എനിക്ക് ഡേ ഇൻ my life എടുക്കേണ്ടത് എങ്ങനെയാണ് ഞാൻ എടുക്കുക? രാവിലെ നടക്കാൻ പോകും, നടന്ന് വന്നിട്ട് സമയമായിട്ടുണ്ടാവും.
പിന്നെ
അപ്പോഴത്തേക്കും കോഴിമുട്ടയും അല്ലെങ്കിൽ മുത്താറി ഇതാക്കിയതോ അല്ലെങ്കിൽ ഇഡലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ചേട്ടൻ പോയി കഴിഞ്ഞാലാണ്
നമ്മളെ കലാപരിപാടികൾ ആരംഭിക്കുന്നത് പാചകവും വാചകവും കൂടി.
കൊണ്ടുപോകേണ്ട ലഞ്ച് കൊണ്ടുപോകേണ്ട ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ പൂച്ചക്കുട്ടികളെയും നോക്കണം, അവരെ കാര്യങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കണം. അപ്പം അങ്ങനെയാണ്. രാവിലെയോ രണ്ട് നേരം ഞാൻ പൂച്ചക്കുട്ടികൾക്ക് പിന്നെ അവരെ കാറ്റ് ഫുഡ് കൊടുക്കും. ഒരു നേരമെങ്കിലും നമ്മൾ മീനോ ഇറച്ചിയോ എന്താ കോഴിമുട്ടയോ ഇതൊക്കെ ഇട്ടിട്ട് ഒരു ഇതും കൊടുക്കും അവരെ ഭക്ഷണത്തിൻ്റെ കൂടെ. പിന്നെ അവരെ ഇതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവും, ഒരുപാട് പണികളുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ പാചകം കഴിഞ്ഞാൽ ഒരുപാട് അറിയാലോ പാത്രങ്ങളും ഉണ്ടാവും. പാത്രം കഴുകൽ എനിക്കിഷ്ടമില്ലാത്തൊരു സംഗതിയാണ്. പാചകം ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ പാത്രം കഴുകാൻ ഭയങ്കര മടിയാണ്. ഓക്കെ, ഞാൻ അതിലേക്ക് പാചകത്തിലേക്ക് പറഞ്ഞല്ലോ.
ഞാൻ
ഇന്ന് ഉച്ചയ്ക്ക് കുബൂസും വേറെ പച്ചക്കായായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കുബൂസ് എന്ന് പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിയ. ഇരുപത്തിമൂന്ന് വർഷം ഗൾഫിലുണ്ടായിരുന്നില്ലേ, കുബൂസ് കഴിച്ചിട്ടാണ്. പ്രവാസികൾക്കൊക്കെ അറിയായിരിക്കും കുബൂസാണ് അവരുടെ ദേശീയ ഭക്ഷണം. അവിടുത്തെ കുബൂസിൻ്റെ കൂടെ പലവിധ ഇതും കൂട്ടി കഴിക്കുന്ന വർണ്ണനയൊക്കെ പറയാറുണ്ട്. അത്രയധികം ചീപ്പായിട്ട് കിട്ടുന്ന ഒരു ഭക്ഷണമാണ് അവിടെ കുബൂസ്. അപ്പം മലയാളികൾ ഇങ്ങനെ ജോലിക്ക് ഇങ്ങനെ പോകുന്നവരൊക്കെ അവരൊക്കെ ഇഷ്ട ഭക്ഷണമാണ് കുബൂസ്. നമ്മളവിടെയൊക്കെ ഇപ്പോഴല്ലേ കാണാൻ തുടങ്ങിയത് കുബൂസൊക്കെ. മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ തിങ്കു കുട്ടികളെ കാര്യങ്ങൾ കാണിച്ചു തരാം.
ഒരാൾ ഇവിടെ, ഒരാൾ പ്ലഗിങ്ങിലാണ്. ഇതൊക്കെ എൻ്റെ എന്താ പറയുക, തടി കുറയ്ക്കാനുള്ള സാധന സാമഗ്രികളാണ്. ഇതിലൊക്കെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും. ഇത് ഞാൻ പിന്നെ തൊട്ടിട്ട് കുറേ കാലമായി. ഒന്ന് എക്സസൈസ് ചെയ്താൽ പാൻക്രിയാസിനൊക്കെ നല്ലതാണ്. വയറിൻ്റെ പ്രശ്നം കൊണ്ടാണ് പാൻക്രിയാസ് നല്ലോണം വർക്ക് ചെയ്താലാണ് ഷുഗർ കുറയുകയെന്ന് പറയും. ഡാ മതിയടാ കുടിച്ചത്, നാണല്ലേ എത്ര വലുതായിട്ട് ഇനിയും കുടിക്കാൻ. ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഗാർലിക്കുട്ടൻ ഗാർലിക്കുട്ടൻ അത് ജിഞ്ചറുട്ടൻ. ഇതാണ് വിശ്വവിഖ്യാതമായ കുബൂസ്. ഇതിലൊരെണ്ണം മിച്ചം വന്നു, അപ്പം ഞാനത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. ഞാനിന്ന് റൈസ് ഫ്ലാക്സ് മേടിച്ചു, അവിൽ മട്ട. ഇത് ചോറ് കഴിക്കുന്നതിലും നല്ലതാണ് അവിൽ കഴിക്കുന്നതെന്നാണ് പറഞ്ഞത് ഷുഗറുള്ളവർക്ക്. അപ്പം ഒന്ന് അവിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഇപ്പോൾ അവിൽ ഇതാക്കിയിട്ട്. ഇത് റെഡ് കളറുള്ളതാട്ടോ, ഇതിനാണ് ഗുണം കൂടുതൽ വൈറ്റിനേക്കാളും. വൈറ്റിൽ പിന്നെ ഇതൊന്നുമില്ല, റെഡ് കളറാണ് vitamin B one B B twelve ഒക്കെ ഉള്ളതാണ്. അതാണ് കഴിക്കേണ്ടതെന്നാണ് പറയുന്നത്. വലിയ തള്ളയായിട്ടും തിങ്കുവിന് ഈ കുക്കറിൻ്റെ വിസിലടിക്കുന്ന ഒച്ചേട്ട ഭയങ്കര പേടിയാണ്, കിടന്ന് ഓടിക്കളി. അപ്പോൾ അവളവിടുന്ന് ഓടിപ്പോയി. മക്കൾ പിന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്താണെന്നറിയാത്തത് കൊണ്ടാവും അവർക്കത്ര പേടിയില്ല. തിങ്കുവിനെ കാണാൻ ഓരോ പാത്രങ്ങളെടുക്കുമ്പോൾ നമുക്ക് ഓരോ ഓർമ്മകളല്ലേ. ഞാനിങ്ങനെ ഒരു ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ലെറ്റർ ഫ്രം പീക്കിങ് എന്ന് പറഞ്ഞൊരിതിൽ നമ്മൾ ആ സ്ത്രീ ഓരോ പാത്രങ്ങൾ കഴുകി വെക്കുമ്പോൾ ഓരോരുത്തരുടെ ഓർമ്മകൾ അതുപോലെ തന്നെയാണ് നമ്മൾ. നമ്മളിപ്പോൾ ഈ ഒരു ഇത് ചട്ടുകം എടുക്കുമ്പോൾ ഞാൻ ഇവരെ അച്ഛനെ ഓർക്കും. ഇവരെ അച്ഛൻ കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന അതിലൊരെണ്ണം എടുത്തിമ്മ എടുത്തു, ഒരെണ്ണം എനിക്കും തന്നു. അങ്ങനെ ഇതൊരു ഓർമ്മയാണ്, അച്ഛൻ്റെ ഓർമ്മ. അതുപോലെ എൻ്റെ എനിക്കൊരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നില്ലേ, അവളിങ്ങനെ പ്രസവിക്കുമ്പോഴൊക്കെ ഞാൻ സങ്കടത്തോടു കൂടിയാണ് മക്കളെ കൊണ്ടുപോയി വിൽക്കാറ്. വിറ്റിട്ട് ആ പൈസ ചേട്ടനെ ഞാൻ ഉപയോഗിക്കില്ല, ചേട്ടൻ തന്നെ കൊടുക്കാറാണ്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, അവ അവളെ ആരോഗ്യത്തിന് തന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതല്ലേ നല്ലതെന്ന്. അങ്ങനെ അവളെ പ്രസവമൊക്കെ കഴിഞ്ഞ് ആ കുട്ടികളെ വിറ്റ് ആ പൈസ കിട്ടിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് മേടിച്ചതാണ് ഈ ഇത്. അതുവരെ ഇവർ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ കേടായിപ്പോയിരുന്നു, കുറേ തറവാട്ടിലും അവിടെയൊക്കെ ആയിരുന്നു. അപ്പം പക്ഷെ ഇപ്പോൾ അത് ഇപ്പോൾ അടുത്ത് ഇതിനൊരു ഡാമേജ് പറ്റി, എന്തോ ചൂടുള്ളത് അടുത്ത് കൊണ്ടുവച്ചിട്ട് ഉരുകിപ്പോയി. ഇവിടെ ഒരു വര വന്ന്. ഇത്രയും ഞാൻ ശ്രദ്ധിച്ച് കൊണ്ടുവരുന്നായിരുന്നു. അവളെ ഓർമ്മയാണത് എൻ്റെ എൻ്റെ റൂബീൻ്റെ.
നമ്മുടെ ഒരു ഓർമ്മ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഓരോരുത്തർ ഗിഫ്റ്റ് തന്നത് വീട്ടിൽ, പിന്നെ ഹൗസ് വാമിങ്ങിന് ഇങ്ങനെയൊക്കെ തന്നതുണ്ടെങ്കിൽ അതൊക്കെ ഓരോ ഒക്കെ നമ്മൾ ഓർക്കും അല്ലേ, എപ്പോഴും ആ സാധനങ്ങളൊക്കെ കാണുമ്പോൾ. ഞാൻ വെളുത്തുള്ളി വെക്കാറില്ല, പക്ഷെ എങ്ങനെയോ കുടുങ്ങിപ്പോയി. പക്ഷെ എല്ലാം നോക്കൂ, നല്ലോണം മുളച്ച് വന്നിരിക്കുന്നു വെളുത്തുള്ളി. ഇത് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കില്ലേ? ഉള്ളിയൊക്കെ സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല തോന്നുന്നു. അപ്പോൾ ഇത് മൺപയറിൽ ഗ്യാസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പക്ഷേ വെളുത്തുള്ളി ഇടണമെന്ന് പറഞ്ഞു. അന്ന് കൊണ്ടുവന്ന തേങ്ങയൊക്കെ കൊട്ടത്തേങ്ങ പരിവായിരുന്നു, വെള്ളമൊക്കെ പോയിട്ട്. അപ്പം അത് ഉപയോഗിക്കില്ലാതെ നിവർത്തിയില്ല. അപ്പോൾ ഈ തേങ്ങയൊക്കെ ചിരകിയിട്ട് നമുക്ക് കഴിക്കാം. വെജിറ്റബിൾ കത്തി, വെജിറ്റബിൾ മാത്രം മുറിക്കുകയുള്ളൂ. തേങ്ങ തിന്നുമ്പം തിന്നാത്തവരായിട്ട് ആരുണ്ട്? എനിക്ക് പറ്റൂല കേട്ടോ. തേങ്ങ ഞാൻ കണ്ട ഒരു കഷ്ണം തിന്നിരിക്കും. അപ്പം കാവ്യം പോയാലും തേങ്ങാപ്പൂളും മൺപയർ, ഉപ്പിടാത്ത മൺപയറിൻ്റെ ഇതെല്ലാവർക്കും അറിയാലോ. എനിക്കിഷ്ടമുള്ളൊരു ദൈവമാണ് മുത്തപ്പൻ. എന്താ വെച്ചാൽ നായ്ക്കളെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അവിടെ കാണാം കുറേ നായ്ക്കളിങ്ങനെ നടക്കുന്നു. ഞാൻ വിചാരിക്കും ഒരെണ്ണത്തിനെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നാലോ. ഒരു ഒരു കച്ചറയില്ല, നല്ല നല്ല ഡീസൻ്റായി നടക്കുന്ന നായ്ക്കൾ. ഒരു അടിപിടിയോ കച്ചറയോ ഒന്നുമില്ല. ആ പോസിറ്റീവ് വൈബിൽ വളർന്നത് കൊണ്ടായിരിക്കും. ഉരുളക്കിഴങ്ങ് ഇതേ ഉപയോഗിക്കരുത് കേട്ടോ, അത് വിഷമാണെന്നാണ് പറയുക.
പോലെ
ഞങ്ങളൊരു ദിവസം ഉരുളക്കിഴങ്ങ് ഇത് പശുവിന് കൊടുക്കാൻ കൊണ്ടുവന്നപ്പോൾ അതൊക്കെ മുളച്ചത്, അപ്പം ഞങ്ങൾ കൊടുത്തില്ല, അത് വിഷമാണ് പോലും. അതിന് ഒക്കെ എന്തോ ഇത്രയും വിലയുള്ള പശുക്കളൊക്കെ എന്തേ ആയിപ്പോയല്ലോ ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തില്ല, വേറെ വാങ്ങി.
നമ്മളൊന്നാ
നല്ലതല്ലാന്ന് എന്നോട് എന്നെ അറിയാവുന്നവരൊക്കെ ചോദിക്കും, എങ്ങനെയാ ചേച്ചി ഈ ഇറച്ചി മീനൊന്നും കഴിക്കാതെ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഉപ്പൊന്നും നോക്കണ്ടേത്. അപ്പോൾ ഒരു കൈ ഇതിൽ അങ്ങോട്ടിടും, അത് ശരിയായിരിക്കും. ചിലപ്പോൾ ഉപ്പ് കുറഞ്ഞു പോയാൽ അവർ ചോദിച്ചിടും, അത്രയൊക്കെ തന്നെയുള്ളൂ. അത് നമ്മൾ ഇത്രയും കാലമായില്ലേ കുക്കിംഗ്, അപ്പോൾ ഒരു അളവുണ്ടാവും, ആ അളവിനങ്ങോട്ട് ഇടുക തന്നെ, വേറെ ട്രിക്കൊന്നുമില്ല. ഈ ഷൂട്ടിങ്ങൊക്കെ ചേട്ടൻ വീട്ടിലുള്ള ഇല്ലാത്ത സമയത്തേ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ടി വി വെച്ചിട്ടുണ്ടാവും, ന്യൂസ് കേൾക്കുന്നുണ്ടാവും, അത് മുഴുവൻ ഡിസ്റ്റർബൻസ് അല്ലേ. അപ്പോൾ ചേട്ടൻ ഇല്ലാത്ത സമയത്താണ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, കുക്ക് ചെയ്യുന്ന സമയത്താണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ പുറത്തൊന്നും പോയിട്ട് ഇപ്പോൾ ഷോപ്പായതുകൊണ്ട് വല്ലാണ്ട് ഔട്ട്ഡോറൊന്നും പോയി ഷൂട്ട് ചെയ്യാനും പറ്റൂല. എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാൻ എൻ്റെ ചാനൽ ഞാൻ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഇത്രയും കയ്യും കാലൊക്കെ കെട്ടിയിട്ട് പോലെ ഒരു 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 ഇതിലല്ലേ, തൊഴിലല്ലേ, പുറത്തൊന്നും ഫ്രീലാൻഡായിട്ട് ചെയ്യാൻ വയ്യല്ലോ.
പിന്നെ തടീനെ പറ്റി എല്ലാവരും ചോദിക്കും. എനിക്ക് പി സി ഒ ഡി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചികിത്സിച്ച് പിന്നെ കുഞ്ഞുങ്ങളാവാനൊക്കെ കുറച്ച് തടസ്സമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലാപ്രോസ്കോപ്പിയൊക്കെ അന്നത്തെ കാലത്ത് പത്തിരുപത്തിനാല് വർഷം മുന്നേ ചെയ്ത് അങ്ങനെയൊക്കെയാണ്. ഒന്നുമില്ലായിരുന്നു. ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ എന്തോ ബബിൾസ് പോലെ എന്തോ ഉള്ളായിരുന്നു.
ഇവർക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആറ് മാസമായപ്പം തന്നെ കുട്ടികളുണ്ടാകാനുള്ള ചികിത്സ തുടങ്ങി.
മോളുടെ കാര്യം അറിഞ്ഞിട്ടേ ഇല്ല. മോള് ഞാൻ പിന്നെ യോഗയ്ക്ക് പതഞ്ജലീൻ്റെ യോഗ ക്ലാസ്സിനൊക്കെ പോകുമായിരുന്നു. വൈകുന്നേരം തല കുത്തനെ മറിഞ്ഞ് നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം എനിക്ക് പിന്നെ ഭയങ്കര ബാക്ക് പെയിൻ വന്നപ്പോൾ അലക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ച് വാഷിംഗ് മെഷീൻ കേടായിട്ട് നന്നാക്കി തരുന്നില്ല, പുതിയൊരെണ്ണം മേടിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അടിയുണ്ടാക്കി എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ വെറുതെ അന്ന് ആ ടെസ്റ്റിങ്ങിൻ്റെ അതുണ്ടല്ലോ, അത് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്യാൻ ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ചേട്ടൻ പറഞ്ഞു, നിനക്കൊന്നും ആവില്ല, നിനക്കൊക്കെ പൈസ രണ്ട് മൂന്ന് ലക്ഷം ചിലവാക്കണം ഇനി ഒരു കുട്ടിയെ കൂടി വേണമെങ്കിലെന്ന്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ രണ്ട് വര കണ്ടു, റെഡ് ലൈന്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം എങ്ങനെ ഞാൻ പറയും, എൻ്റെ അഭിമാനം രക്ഷിച്ച മോളാണ്, അല്ലെങ്കിൽ മച്ചി മച്ചി എന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ കളിയാക്കിയിരുന്നു തമാശ രൂപത്തിൽ. ഇനി ഒരു കുട്ടി വേണമെങ്കിലൊക്കെ പൈസ ചിലവാക്കണം എന്ന് പറഞ്ഞിട്ട്. ആദ്യം മക്കളില്ലാത്തപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അന്ന് കുട്ടി ഉണ്ടാവുന്നതിന് മുന്നേ വീട് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു മാവൂര്. ആ സമയത്ത് എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് വീടിനാണല്ലേ ലോ യോഗം, കുട്ടികൾക്ക് യോഗം ഇല്ലല്ലേ എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാവും. പിന്നെ ചിലർ പറയും, അവൾ ഇഞ്ചക്ഷൻ വെച്ച് പ്രസവിച്ചതാണ്, ഇതെന്താ പശു എങ്ങാനുമാണ് ഇഞ്ചക്ഷൻ വെച്ച് പ്രസവിക്കാൻ, അങ്ങനെയൊക്കെ ഓരോ നാട്ടും പുറത്തുള്ളവരൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവരെ അറിവില്ലായ്മേനെ കൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഈ കുട്ടികളില്ലാത്തവരോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ ആരും അങ്ങനെയൊന്നും ചോദിക്കരുത് എന്നാണ് ഞാൻ പറയും. ഇല്ലാത്തവരോട് പറയും. അങ്ങനെ അവരെ മനസ്സിലൊന്നും അവർ പെട്ടെന്ന് കാണിച്ചില്ലെങ്കിൽ അവരെ ഹൃദയത്തിൽ അത് തട്ടിയിട്ടുണ്ടാവും. അനുഭവം ഉള്ളത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ ആരും അങ്ങനെയൊന്നും ചോദിക്കരുത് കുഞ്ഞുങ്ങളില്ലാത്തവരോട്. അപ്പം നമ്മളെ മൺപയർ കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ട്. അപ്പം ഇനി നമുക്ക് അരപ്പ് ചേർത്തിട്ട് ഒന്ന് വറവ് ചെയ്താൽ നമ്മളെ പണി കഴിഞ്ഞു. ഞാനൊന്ന് വന്നപ്പോൾ തന്നെ മേലൊക്കെ കഴുകി, അതുകൊണ്ട് ഇനി മേല് കഴുകേണ്ട പണിയില്ല. ഇനി തിങ്കുവിൻ്റെ കുട്ടികളുടെ ഭക്ഷണമാണ്. കുറച്ച് മത്തിയെടുത്ത് വേവിച്ചിട്ട് ഈ കഞ്ഞീൻ്റെ ഇതിലിട്ടിട്ട് കൊടുക്കണം. മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ചിലപ്പം ഞാൻ ഇടാൻ മറന്നു അധികം അതിലും. അപ്പോൾ പച്ചമുളകും കൂടി, പച്ചമുളകിൻ്റെ എരിവാണ് ഇതിന് ജാസ്തി വേണ്ടത്. ഇവിടെ എല്ലാവരും എരിവ് ഇഷ്ടമുള്ളത് കൊണ്ട് എനിക്ക് ചേട്ടനും കൂടുതൽ പച്ചമുളക് ഇടുന്നുണ്ട്. ചെറിയ മക്കളൊക്കെ ഉള്ളവർ സൂക്ഷിക്കണം. അരപ്പ് റെഡിയായി. അപ്പം നമുക്കിനി കുറച്ച് മുതിര വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഈ മഴ പെയ്യുന്ന സമയത്തല്ലേ തിന്നാൻ പറ്റൂ, വേനൽക്കാലത്ത് തിന്നാൻ പറ്റൂലല്ലോ. കുറച്ച് മുതിര ഉണ്ടാക്കണം. എന്നോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ചോറും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട, മില്ലറ്റ്സും കഴിക്കണ്ട, ഈ ധാന്യങ്ങൾ ഒക്കെ ഒഴിവാക്കിയിട്ട് ഈ നമ്മളെ പയറ് വർഗ്ഗങ്ങൾ കഴിക്കാൻ, മുതിര, ചെറുപയർ, കടല ഇതെല്ലാം കഴിക്കാൻ ഇതെല്ലാം കഴിക്കാൻ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം വറ്റി വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഈ കടുകൊക്കെ ഇട്ടാൽ ഇങ്ങനെയൊക്കെ എന്തൊക്കെ കണ്ടുപിടുത്താ പണ്ടുള്ളവരിലെ. കടുകിട്ടാൽ കറിക്ക് ടേസ്റ്റ് കൂടും, ഇന്നതിന് ഇന്നത് കഴിക്കാൻ പാടില്ല, വിരുദ്ധാഹാരം, മീനും മോരും പാടില്ല, അങ്ങനെ പഴയ പല പല അറിവുകൾ പണ്ട് കാലത്തുള്ളവർ. ഇതിപ്പം മഞ്ഞക്കടുകല്ലാത്തത് കൊണ്ട് എനിക്ക് അടച്ചു വെക്കുന്നില്ല. ഇപ്പം മഞ്ഞക്കടുകാണെങ്കിൽ പൊട്ടിത്തെറിച്ച് ഇവിടെയൊക്കെ ആയേനെ. അപ്പം നമ്മളെ അരപ്പൊക്കെ റെഡിയായിട്ടുണ്ട്. മൺപയർ ഇതിലേക്ക് ചേർക്കാം. അപ്പം നമ്മൾ അരപ്പ് ഒഴിച്ച് വെള്ളം കുറച്ച് ഒഴിച്ച് നല്ല മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പിടുക, ഉപ്പിടാൻ വിട്ടുപോയി. പരിപ്പ് ഇതൊക്കെ വേവിക്കുമ്പോൾ ഉപ്പ് ലാ പിന്നെ വേവിച്ച് പരിപ്പൊക്കെ വേവിച്ചിട്ടേ ഇടാവൂ എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ചിലപ്പം ഞാനങ്ങനെ പരിപ്പിൽ ഉപ്പിടും ആദ്യമേ, വേവൂല എന്നൊക്കെയാണ് പറയുന്നത്. അതിന് ശരിക്കുള്ള ഇതെനിക്കറിയില്ല. അമ്മ അമ്മമാരൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നത് കണ്ടിട്ട് അടിപൊളി ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട്. ശരിക്കും എനിക്ക് ഈ മൺപയർ കാണുക എന്ന് പറയുമ്പോൾ അപ്പം മുത്തപ്പനെ ഓർമ്മ വരിക.
മുത്തപ്പൻ്റെ പ്രസാദം, ഉപ്പിടാത്ത മൺപയറും തേങ്ങ കുത്തും. ഞാൻ ഒന്ന് രണ്ട് വട്ടേ പോയിട്ടുള്ളൂ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ അടുത്തുള്ള ആ ഒരു പുഴയില്ലേ, പുഴയും മീനുകളും നല്ലൊരു രസമാണ് അവിടെ പോയാൽ. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ദൈവചിന്തയിൽ ഉണ്ടാക്കണം എന്നാണ് പറയുക. നമ്മുടെ ആ ദൈവത്തിൻ്റെ ഓർമ്മയിൽ ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കുന്നവർക്ക് ശക്തി കിട്ടുമെന്നാണ് പറയുന്നത്. അതാണല്ലോ അമ്പലത്തിലെ പ്രസാദവും പള്ളിയിലൊക്കെ കിട്ടുന്നതൊക്കെ എനർജിയാണെന്ന് പറയുന്നത്. അവിടുന്ന് കുറച്ച് കഴിച്ചാൽ മതി നമ്മളെ വയറ് വേഗം നിറയുന്നത്. അപ്പം അത്രയും പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനുള്ള ഫുഡാണ് കഴിക്കുന്നത്. അപ്പം നമ്മളും ദൈവസ്മരണയിൽ ഉണ്ടാക്കണം എന്നാണ് പറയുക. പിന്നെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ നോൺ വെജ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ അടി നടക്കും. പിന്നെ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ മക്കളോടൊക്കെ പറയും വെജ് നോൺ വെജ് ഒഴിവാക്കാൻ. അപ്പോൾ ചേച്ചിമാരൊക്കെ പറയും, പിന്നെ നീ ഇത്രയും കാലം കഴിച്ചില്ല, ഇനി അവർ കഴിച്ചോട്ടെ, അവർക്ക് തോന്നുമ്പോൾ നിർത്തിക്കോട്ടെ. ശരിയാണ് അല്ലേ? എൻ്റെ കുക്കിങ്ങും ഞാൻ നിങ്ങളോടൊക്കെ സംസാരിച്ചും പാചകം ചെയ്തും ആനന്ദകരമാക്കി. കുടിക്കുന്നതൊന്നും എടുക്കാതെ ചേട്ടൻ സമ്മതിക്കില്ല, ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ പുതിയൊരു വ്ളോഗായിട്ട് വരാം. എല്ലാവരും സുഖമായിട്ടിരിക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ബായ്.